അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy Media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് ഖുബാ പള്ളീൻ്റെ അവിടെ നിന്ന് കുറേ ഉണ്ട് നടക്കാറുണ്ട് ഇങ്ങോട്ട്. ഒരു മരുഭൂമിയൊക്കെ താണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് ബനി ജുഹുജുബ ഗോത്രക്കാർ, മദീനയിലെ പ്രധാന ഗോത്രക്കാരായ ഔസ് ഗോത്രത്തിൻ്റെ ഒരു ശാഖയാണ് ബനി ജുഹുജുബ ഗോത്രക്കാർ. ബനി ജുഹുജുബ ഗോത്രക്കാർ താമസിച്ചിരുന്ന ഒരു ഭാഗത്തേക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയുമായി ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോയും കൂടിയാണ് ഇത്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്ലുപ്പ അബ്ദുൽ മുത്തലിബ് ജനിച്ചത് ഇവിടെയാണ്, ഈ ഒരു പ്രദേശത്താണ്. അതുപോലെ തന്നെ അബ്ദുൽ മുത്തലിബ് എന്നവരുടെ മാതാവ് സൽമാൻ നജ്ജാരിയ എന്നവരുടെ വീടും ഇവിടെ തന്നെയായിരുന്നു. അവരാദ്യം വിവാഹം ചെയ്തത് ഈ ഒരു ബനി ജുജുബ ഗോത്രത്തിലാണ്. അപ്പം ഇൻഷാല്ലാ വീഡിയോയിൽ വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം.
ഖുബാ പള്ളിയാണ് ആ കാണുന്നത്. മാഷാ അല്ലാ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ചെയ്ത് വെക്കുക. അതുപോലെ ഈ മക്ക റോഡാണ് ഈ കാണുന്നത്. നമുക്ക് ആ ഒരു ഭാഗത്തേക്കാണ് പോകാനുള്ളത്. അപ്പോൾ ഞാൻ ഒരു ഉൾവഴിക്കാണ് പോകുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് നടന്നുകൊണ്ട് ഒരുപാട് ഭാഗങ്ങളൊക്കെ, അതിനടുക്കുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. എനിക്കിങ്ങനെ മദീനയിൽ ഇങ്ങനെ നടന്ന് കാണാനാണ് ഏറ്റവും അതി സന്തോഷകരമായ ഒരു കാര്യം. കാരണം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മദീന നടന്ന് കാണാനാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുള്ള മസ്ജിദ് ഉമ്മഹാത്തുൽ മോമിനി, നമ്മൾ പോകുന്ന വഴിയിൽ കണ്ടതാണ്. ഉമ്മഹാത്തുൽ മോമിനിങ്ങളുടെ പേരിൽ എഴുതി വെക്കപ്പെട്ടുള്ള ഒരു പള്ളിയാണിത്. അപ്പോൾ ആ പള്ളിയുടെ ഭംഗിയൊക്കെ ഒന്ന് കണ്ടപ്പോൾ ഒന്ന് പകർത്തിയതാണ്. മാഷാ അല്ലാ. എന്തായിരുന്നാലും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ വന്ന ഒരു വഴിയും കൂടിയാണ് ഈ ഒരു ഭാഗം. ജബലായിറാണ് ആ ദൂരത്ത് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ആ ഭാഗത്ത് കുറച്ച് അതിൻ്റെ തൊട്ടടുത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഖുബാ പ്രദേശം നിങ്ങൾക്കറിയാം, ഈത്തപ്പന മരങ്ങളൊക്കെ നിറഞ്ഞൊരു പ്രദേശം കൂടിയാണ്. അതുപോലെ തന്നെ ഔസ് ഗോത്രക്കാരുടെ ഒരു കേന്ദ്രം കൂടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന ഔസ് ഗോത്രത്തിൽപ്പെട്ട ഒരു കുറച്ചൊക്കെ നടക്കാനുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആളുകൾ ഒഴിഞ്ഞ ഒരു ഭാഗമായിട്ടാണ് ഈ മരുഭൂമി പോലത്തെ ഒരു ഭാഗത്തിൽ കൂടെ ഞാൻ നടന്നു പോയത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. മദീനയിലെ പ്രധാന ഗോത്രക്കാരായ ഔസ് ഗോത്രക്കാരുടെ ഒരു ശാഖയാണ് ബനി ജുഹുജുബ ഗോത്രക്കാർ. അവർ താമസിച്ചിരുന്ന ഒരു ഭാഗമാണ്. അവിടെയാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യുമ്മയും താമസിച്ചിരുന്നത് ഇവിടെ തന്നെയാണ്. അതിന് കാരണം ഖസ്റജ് ഗോത്രത്തിൻ്റെ ശാഖയായ ബനി നജ്ജാർ ഗോത്രത്തിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യുമ്മയായ സൽമ നജ്ജാരിയ അവരെ വിവാഹം ചെയ്തത് ഈ ഒരു ബനി ജുഹുജുബ ഗോത്രത്തിലേക്കായിരുന്നു. അപ്പോൾ അവരൊക്കെ താമസിച്ചിരുന്നത് ഈ ഒരു കോട്ട കോട്ടയിലായിരുന്നു താമസിച്ചിരുന്നത്, ഈ ഒരു ഭാഗത്തായിരുന്നു താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ എത്തി എത്തിയിരിക്കുന്നത്.
നമുക്കറിയാം, മദീനയിൽ ഔസ് ഗോത്രക്കാരും ഖസ്റജ് ഗോത്രക്കാരും എപ്പോഴും പ്രശ്നങ്ങളാണ്, ഇടയ്ക്കിടയ്ക്ക് യുദ്ധം നടക്കാറുണ്ട് അവർ തമ്മിൽ. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് അവർ താമസിച്ചിരുന്ന ബനി ജൂജുബ ഗോത്രക്കാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യമ്മയും താമസിച്ചിരുന്ന ഈ ഒരു ഭാഗത്താണ്. പിന്നീട് ഈ ഔസ് ഗോത്രക്കാരെ ഔസ് ഗോത്രക്കാർ ഖസ്റജ് ഗോത്രക്കാരെ ആക്രമിക്കാൻ വേണ്ടി പദ്ധതി ഇടുകയും ആ ഒരു കാര്യം സൽമാൻ നജ്ജാരിയെ അറിയുകയും, സ്വന്തം ഭാര്യ വീട്ടുകാരെയാണല്ലോ ആക്രമിക്കാൻ പോകുന്നത്, ഇത് സൽമാ നജ്ജാരിയെ അറിയുകയും അവരെ ഗോത്രക്കാരെ അറിയിക്കുകയും ചെയ്തപ്പോൾ ഇവർ ഔസ് ഗോത്രക്കാർ അവർ യുദ്ധത്തിന് വേണ്ടി ചെന്നപ്പോൾ അവർ ആയുധങ്ങളുമായി തയ്യാറായി നിൽക്കുന്നത് കാണുകയുണ്ടായി. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് സൽമ പറ്റിച്ച ഒരു പണിയാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ അങ്ങനെയാണ് സൽമാൻ നജ്ജാരിയെ അവർ ഒഴിവാക്കുകയും തൊലാക്ക് ചൊല്ലുകയും പിന്നീട് അവിടെ നിന്ന് ഒഴിവാക്കുകയൊക്കെ ചെയ്തപ്പോൾ പിന്നീട് അവരെ വിവാഹം ചെയ്തത് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യുപ്പയായ ഹാഷിം എന്നവരാണ്. അതെങ്ങനെയെന്ന് വെച്ചാൽ മക്കയിൽ നിന്ന് കച്ചവടാർത്ഥം ഫലസ്തീനിലെ ഇന്നത്തെ ഗസയിലേക്ക് പോകുന്ന സമയത്ത് അവർ ഇവിടെ വെച്ച് അവരെ കാണുകയും അവർ താമസിച്ചിരുന്നതിന് തൊട്ടടുത്ത് തന്നെയാണ് സൽമാൻ നജ്ജാരിയ താമസിച്ചിരുന്നത്, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പോകുന്ന സമയത്ത് കാണുകയും പിന്നെ വീട് വിവാഹം ഉറപ്പിക്കുകയും വിവാഹം ചെയ്യുകയൊക്കെ ചെയ്തു. അതിന് ശേഷം അതിൽ ജനിച്ച കുട്ടിയായിരുന്നു അബ്ദുൽ മുത്തലിബ് എന്നവർ. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യുപ്പയായ അബ്ദുൽ മുത്തലിബ് എന്നവർ ജനിച്ചത് ഈ ഇവിടെ ഈ ഒരു ഭാഗത്ത് ആയിരുന്നു ജനിച്ചിരുന്നത്. അപ്പോൾ ചരിത്രം നമുക്കറിയാം, അതുകൊണ്ട് ചുരുക്കിയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗസയിലേക്ക് വീണ്ടും വീണ്ടും കച്ചവടാർത്ഥം ഹാഷിം എന്നവർ പോവുമായിരുന്നു. അവിടെ നിന്ന് വഫാത്ത് ആവുകയും അങ്ങനെ അബ്ദുൽ മുത്തലിബിനെ പിന്നീട് ഏറ്റെടുത്തത് ഹാഷിം എന്നവരുടെ സഹോദരൻ മുത്തലിബ് എന്നവരാണ് ഏറ്റെടുത്തത്. അങ്ങനെ ആ അബ്ദുൽ മുത്തലിബ് എന്ന കുട്ടിയെ മക്കയിലേക്ക് കൊണ്ടുപോവുകയും അവർ സംരക്ഷണം ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ അബ്ദുള്ള എന്നവരിലാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നത്. അപ്പം മക്കയിൽ ജനിക്കാനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ നിന്ന് അബ്ദുൽ മുത്തലിബ് പിതാവ് മരണ മരണപ്പെടുകയും പിന്നീട് മക്കയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തതാണ്. അങ്ങനെയാണ് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഹിജ്റ എന്നൊരു കാര്യം അള്ളാഹു താല അത് വിധിച്ചതാണല്ലോ. അതുകൊണ്ടാണ് മക്കയിലേക്ക് പോ അബ്ദുൽ മുത്തലിബ് പോവുകയും അവരുടെ മകനെ അബ്ദുള്ള എന്നവരിലാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജനിക്കുന്നത്. അപ്പോൾ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വെല്ലുമയായ സൽമാ നജ്ജാരിയ ഈ ഒരു കോട്ടയിലായിരുന്നു താമസിച്ചിരുന്നത്. ബനി ജൂജുബ ഗോത്രത്തിലായിരുന്നു ആദ്യം വിവാഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവിടെയായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. അതുപോലെ തന്നെ അബ്ദുൽ മുത്തലിബ് ജനിച്ചതും മദീനയിലായിരുന്നു. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യുപ്പ അബ്ദുൽ മുത്തലിബ് ജനിച്ചതും മദീനയിലായിരുന്നു. പിന്നീട് മക്കയിലേക്ക് പോയതായിരുന്നു. അതുപോലെ തന്നെ ഈ ജബൽ ആയിർ ദൂരെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതിൻ്റെ വലതുവശത്ത് കൂടിയാണ് ഹിജ്റ വന്ന ആ വഴി. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുഹാജിറുകളും വന്ന വഴി അവിടെയാണ്. അതുപോലെ തന്നെ ഹിജ്റ വന്ന ആദ്യ സംഘം ഈ ഒരു തോട്ടത്തിലായിരുന്നു മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാത്തിരുന്നത്. രണ്ട് മൂന്ന് ദിവസം ഇവിടെയായിരുന്നു, ഈ ഒരു തോട്ടത്തിലാണ് ഇരുന്നത്. അതുപോലെ തന്നെ അബ്ദുൽ മുത്തലിബ് എന്ന കുഞ്ഞ് ജനിച്ചപ്പോൾ തലയിൽ നരച്ച മുടിയൊക്കെ കണ്ട അടിസ്ഥാനത്തിൽ കുട്ടിയെ ഷൈബത്തുൽ ഹംദ് എന്നൊക്കെ പേരിട്ട് വിളിക്കുകയുണ്ടായി ആ കാലത്ത്.
അതുപോലെ തന്നെ ഈ കോട്ടയെ സംബന്ധിച്ച് പറയുന്നത് ഉത്തുമു തൊഹിയാൻ എന്നാണ് ഈ ഒരു കോട്ടയെ സംബന്ധിച്ച് പറയുന്നത്. തൊഹിയാൻ കോട്ട എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കുറേയൊക്കെ നശിച്ചു പോയിട്ടുണ്ട് ഇവിടുന്ന്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് ഹിജ്റ വന്നതിന് ശേഷം ഖസ്റജ് ഗോത്രക്കാരുടെയും ഔസ് ഗോത്രക്കാരുടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുകയും പിന്നീട് അവർ നല്ല നിലയിൽ മുന്നോട്ട് പോവുകയും ചെയ്ത ചരിത്രം നമ്മൾക്ക് അറിയാം. അപ്പോൾ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന് മുമ്പ് തന്നെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മദീനയുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള കാര്യമാണ് നമുക്കിപ്പോൾ ഈ ഒരു ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യുപ്പ അബ്ദുൽ മുത്തലിബ് ജനിക്കുന്നത് ഇവിടെയാണ്. അവരുടെ മാതാവ് സൽമാ നജാരിയ താമസിച്ചിരുന്നത് ഇവിടെയാണ്. അപ്പോൾ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യുപ്പയായ അബ്ദുൽ മുത്തലിബിൻ്റെ മാതാവ് സൽമ നജാരിയ അല്ലെങ്കിൽ സൽമ ബിൻത്ത് അമ്ര എന്നവർ മദീനക്കാരിയായിരുന്നു എന്നുള്ളത് നമുക്ക് ഈ ഒരു ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ അവരെ ആദ്യ വിവാഹം ചെയ്തത് ഈ ഒരു ബനു ജുഹുജുബ ഗോത്രത്തിലായിരുന്നു. പിന്നീടാണ് അവർ ഈ ഒരു പ്രശ്നം കാരണം ഒഴിവാക്കുകയും അതുപോലെ തന്നെ ഹാഷിം എന്നവർ, ഇത് കുബയിലേക്ക് പോകുന്ന ഒരു വഴിയാണ്, ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഹാഷിം എന്നവർ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യുപ്പയായ ഹാഷിം എന്നവർ പിന്നീട് ഈ വഴി പോകുമ്പോൾ കാണുകയും അങ്ങനെ വിവാഹം ഉറപ്പിക്കുകയും അതിൽ ജനിച്ച കുട്ടിയാണ് അബ്ദുൽ മുത്തലിബ് എന്നവർ. അതുപോലെ തന്നെ ഈ തോട്ടത്തിൻ്റെ അകത്താണ് മസ്ജിദ് തൗബ ഉള്ളത്. മദീനക്കാർ ആദ്യം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ വന്ന് വരുന്നതിന് മുമ്പ് നിസ്കരിച്ചിരുന്ന ഒരു ഭാഗം അവിടെയാണ്. അതുപോലെ ആദ്യം ഹിജ്റ വന്ന സംഘം ഇരുന്നത് അവിടെയാണ്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളെ കാത്തിരുന്നത് ഈ ഒരു തോട്ടത്തിലായിരുന്നു. പിന്നെ അതുപോലെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപയോഗിച്ചിരുന്ന ബേർ ഹജീം ഈ ഒരു കിണറും അതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ഇവിടം വന്ന് സന്ദർശിക്കാൻ എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.
അപ്പം ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മദീനയിലെ നല്ല ചരിത്ര ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് മദീനയിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.